ലഹരി വിരുദ്ധ സന്ദേശവുമായി ഈ ദേശത്തേക്ക് കടന്നു വരുവാൻ ദൈവം ഞങ്ങൾക്കൊരു സാവകാശം ഒരുക്കുന്നവർക്ക് ദൈവത്തെ സ്തുതിക്കുന്നു. ഇതിന്റെ പ്രധാന കാരണം ഈ ദേശത്തെ ദൈവം സ്നേഹിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. ഞങ്ങൾ ഒരാളെ പരിചയപ്പെടുത്തുവാനായിട്ടാണ് ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ആ വ്യക്തിയാണ് കർത്താവായ യേശു ക്രിസ്തു. ദൈവം തന്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ചതായ മനുഷ്യൻ, ദൈവത്തോടൊപ്പം ആരാധിക്കുവാൻ സൃഷ്ടിച്ചതായ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് പാപം ചെയ്ത് അകന്നു പോയപ്പോൾ അവനെ ദൈവത്തോട് വീണ്ടും അടുപ്പിക്കുവാൻ ദൈവം ചില പദ്ധതികൾ നോക്കുകയുണ്ടായി. ദൈവത്തോടൊപ്പം ആരാധിക്കേണ്ടതായ ജനം, ദൈവത്തിന്റെ സാദൃശ്യത്തിലുണ്ടാക്കിയ ജനത്തെ പാപം നിമിത്തമായും അവൻ ദൈവത്തിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോൾ വീണ്ടും ദൈവത്തോട് അടുപ്പിക്കുവാനായി ദൈവം ഉദ്ദേശിച്ച പദ്ധതിയാണ് തന്റെ ഏകജാതനായ പുത്രനെ ഈ ലോകത്തിലേക്ക് അയക്കുക എന്നുള്ളത്. ദൈവവചനം ഇപ്രകാരം പറയുന്നു, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്നവൻ ഒരിക്കലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം ലോകത്തെ സ്നേഹിച്ചുകൊണ്ട് തന്റെ സ്വന്തം കുമാരനെ ഈ ഈ ലോകത്തിലേക്ക് അയക്കുകയും പാപത്തിൽ നിന്ന് ജനത്തെ വിടുവിക്കുവാൻ, രോഗത്തിൽ നിന്ന് അവനെ വിടുവിക്കുവാൻ, ശാപത്തിൽ നിന്ന് അവനെ വിടുവിക്കുവാൻ യേശു ക്രിസ്തുവിനെ ക്രൂശിന്മേൽ യാഗമാക്കി തീർക്കുവാൻ ഇടയായി തീർന്നു. ഒരു കാലത്ത് സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ ശാപത്തിലായിരുന്ന ഞങ്ങളെ ഞങ്ങൾക്ക് നൽകി തന്ന സന്തോഷം, ഞങ്ങൾക്ക് തന്ന സമാധാനം, ഞങ്ങൾക്ക് തന്നതായി സൗഖ്യം മറ്റുള്ളവരും അനുഭവിക്കേണ്ടതിനായി ആ സന്തോഷം നിങ്ങളോട് പങ്കുചേരുവാൻ പങ്കിടുവാനാണ് ഇന്ന് പകൽക്കാലം ഞങ്ങൾ ഈ ദേശത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്. സമാധാനമില്ലാത്ത കുടുംബങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, സന്തോഷമില്ലാത്ത കുടുംബങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ലഹരിക്ക് അടിമയായ മക്കൾ, മദ്യപാനത്തിന് അടിമയായ പിതാക്കന്മാർ, അതേ അന്യ അതേ വ്യഭിചാരങ്ങളിൽ ഏർപ്പെടുന്നതായ പ്രിയപ്പെട്ടവർ, എങ്ങനെ ഇതിനൊരു വിടുതൽ ലഭിക്കും? എങ്ങനെ ഞങ്ങൾക്ക് സമാധാനം ലഭിക്കും? എന്നാൽ ഞങ്ങൾ ലഭിച്ചതായ സന്തോഷം, ഞങ്ങൾക്ക് ലഭിച്ചതായ സമാധാനം ഇന്ന് പങ്കിടുവാൻ ഈ അവസരം ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പാപഭാരവുമായി നിങ്ങളുടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നു, പാപത്തിന്റെ ഭാരവുമായി മുൻപോട്ട് പോകുന്നു, നിവർന്നു നിൽക്കുവാൻ കഴിയാത്ത പാപഭാരവുമായി മുൻപോട്ട് പോകുമ്പോൾ ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് നിങ്ങളോട് വിളിച്ചു പറയുവാനുള്ളത്, നിങ്ങളുടെ പാപത്തിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുന്ന ഒരു ദൈവപുത്രനുണ്ട്, അതാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിന്റെ പാപം, യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ എങ്ങനെ നിങ്ങൾക്ക് പാപമോചനം കിട്ടുമെന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം. യേശു ക്രിസ്തു കാൽവറിയിൽ, അതേ ആ കാൽവറിയിൽ മരിച്ചത് നിമിത്തമായി നിങ്ങൾ ചെയ്യുന്ന നിങ്ങൾ കൈകൊണ്ട് ചെയ്ത പാപത്തിന്റെ പരിഹാരമായി അവന്റെ രണ്ട് ആ കൈകളിലും ആണികൾ തറയ്ക്കപ്പെടുവാനിടയായി തീർന്നു. നിങ്ങൾ അരുതാത്ത സ്ഥലങ്ങളിലേക്ക് നിങ്ങളുടെ കാൽ നിങ്ങളുടെ കാൽച്ചുവടുകളെ എടുത്തു വെച്ചുവെങ്കിൽ ആ പാപത്തിന്റെ പരിഹാരത്തിനായി അവന്റെ കാലുകളുടെ ആണികൾ തറയ്ക്കുവാൻ ഇടയായി തീർന്നു. നിങ്ങൾ ചിന്തിച്ച പാപത്തിന്, നിങ്ങൾ ഹൃദയത്തിൽ ചിന്തിച്ച പാപത്തിന് എങ്ങനെ പരിഹാരം വരുമെന്ന് ചിന്തിച്ചാൽ അവന്റെ ചങ്കിൽ അത് അത് കുന്തമേറ്റ് കുന്തം അത് കുത്തിക്കയറുവാനിടയായി തീർന്നു. അവന്റെ ചങ്കിൽ നിന്ന് പുറപ്പെട്ടതായ ചോര നിങ്ങൾ ചിന്തിച്ചതായ എല്ലാ തെറ്റുകളിൽ നിന്നും നിങ്ങളെ വിടുവിച്ചെടുക്കുവാൻ കഴിയുമെന്ന് ഇന്ന് പകൽക്കാലം നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ബുദ്ധിയിൽ ചിന്തിച്ചതായ ആ തെറ്റുകളെ എങ്ങനെ എങ്ങനെ അതേ പാപമോചനം ലഭിക്കുമെന്ന് ഒരു പക്ഷേ നിങ്ങൾ ചിന്തിച്ചേക്കാം. ആ യേശു ക്രിസ്തുവിന്റെ ശിരസിന്മേൽ മുൾമുടി അണിഞ്ഞവനായി അവന്റെ തലയിൽ നിന്ന് ഇറ്റിറ്റു വീണ രക്തം ഇന്ന് പകൽക്കാലം നിങ്ങൾ യേശുവിനെ വിശ്വസിച്ചാൽ, നിങ്ങളുടെ വായ കൊണ്ട് നിങ്ങൾ ഏറ്റുപറഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ പാപത്തിന് ഒരു വിടുതലുണ്ടാകുമെന്ന് ഞങ്ങൾ വിളിച്ചു പറയുന്നു. അതേ സ്വാതന്ത്ര്യമില്ലാതെ സമാധാനമില്ലാതെ ഞങ്ങൾ ഒരിക്കലായിരുന്നു, പാപത്തിന് അടിമയായിരുന്നു. എന്നാൽ യേശുവിൽ വിശ്വസിച്ചപ്പോൾ ആ യേശുവിനെ സ്വന്തം കർത്താവായി ഞങ്ങളെ നടത്തുന്ന നേതൃത്വം നടത്തുന്ന ഒരു കർത്താവ് കർത്താവായി ഞങ്ങൾ സ്വീകരിച്ചപ്പോൾ ഞങ്ങൾക്ക് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക്, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് സമാധാനം ലഭിച്ചു. അവരുടെ ഭാവിയെ ഓർത്ത് ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് നിങ്ങൾ ഭാരപ്പെടരുത്. അവരുടെ ഭാവിയെ ഓർത്ത് നിങ്ങൾ ഭാരപ്പെടരുത്. നിന്റെ ഭാരം എന്റെ മേൽ വെച്ചുകൊള്ളുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കരുതാമെന്ന് പറഞ്ഞ ഒരു യേശു, ലോകം തരാത്ത സമാധാനം തരുന്ന ഒരു യേശു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമേ ഏവരെയും എന്റെ അടുക്കിലേക്ക് വരുവിനെന്ന് പറഞ്ഞ യേശു. മരണമൊരിക്കൽ നിശ്ചയമാണ്. എന്നാൽ ഇപ്പോൾ ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. പാപം ചെയ്തത് മരണം മനുഷ്യന് നിശ്ചയമായി. എന്നാൽ രണ്ടാമതൊരു മരണത്തിൽ നിന്ന് വിടുവിക്കപ്പെടണമെങ്കിൽ നിങ്ങൾ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചാൽ നിങ്ങൾക്ക് ആ രണ്ടാം മരണം അത് അത് കത്തുന്ന ഗന്ധകം, അത് തീപ്പൊയ്കയാണ്. ഒരിക്കലും കെടാത്ത തീ ആ നരകത്തിലുണ്ട്. ആ നരകത്തിലേക്ക് പോകാതെ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമെന്ന് പറഞ്ഞ ആ യേശുവെ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾക്ക് എന്ത് ചെയ്യണം? ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളുടെ ഹൃദയം തുറന്ന് നിങ്ങൾ വായ്കൊണ്ട് ഏറ്റു പറയുക, യേശുവേ, ആ സമാധാനം ഈ പ്രിയപ്പെട്ടവർക്ക് കൊടുത്തതുപോലെ ഞങ്ങൾക്കും തരണമേ എന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് പറഞ്ഞാൽ അതിനായി നിങ്ങൾ മറ്റൊന്നും ചിലവഴിക്കേണ്ട ആവശ്യമില്ല. ആ യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക. യേശുവേ, അങ്ങ് സത്യപുത്രൻ, അങ്ങ് അങ്ങ് ജീവനുള്ള ദൈവത്തിന്റെ പുത്രനെങ്കിൽ, അങ്ങ് തന്നെയാണ് വഴിയും സത്യവും ജീവനുമെങ്കിൽ ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തെ തുറക്കുന്നു. ഞങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കണമേ. അതുകൊണ്ട് അതിനുവേണ്ടി നിങ്ങൾ മലകൾ കയറേണ്ട, നിങ്ങൾ വിളക്കുകൾ കത്തിക്കേണ്ട, നിങ്ങൾക്കൊന്നും തന്നെ ചിലവില്ല. നിങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കുക, വിളിച്ചു പറയുക, യേശുവേ, നിന്നെ ഞങ്ങൾക്ക് ആവശ്യമാണ്, ഞങ്ങളുടെ പാപഭാരത്തിൽ നിന്ന് വിടുവിക്കുവാൻ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് നിങ്ങൾ വിളിച്ചു പറയുക. നിങ്ങൾക്ക് അങ്ങനെ ഈ ഒരു കൂട്ടായ്മയിൽ യേശുവിനെ കൂടുതലായി അറിയണമെങ്കിൽ അരങ്കൽ എന്ന സ്ഥലത്ത് നിങ്ങളെ ന- നിങ്ങളെ നല്ല നേതൃത്വം നൽകുന്നതായ ഒരു ദൈവദാസൻ ഞങ്ങൾക്ക് വേണ്ടിയുണ്ട്. നിങ്ങൾ അവിടേക്ക് കടന്നു ചെല്ലുക. സത്യത്തിന്റെ പാത നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുവാൻ, സത്യം നിങ്ങളെ അറിയിക്കുവാൻ, നിങ്ങളുടെ പാപത്തിൽ നിങ്ങളെ വിടുവിക്കുവാൻ, നിങ്ങൾക്ക് നല്ല ഉപദേശങ്ങൾ തരുവാൻ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ അവിടെ ഉണ്ടായിരിക്കും. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ നിങ്ങളുടെ ഒരാത്മാവിന്റെ വില ഭൂലോകത്തെക്കാൾ വലുതാണെന്ന് അറിയുക. ഏഴ് എഴുപത് കൊണ്ട് എൺപത് കൊണ്ട് ഈ ആയുസ് തീരുന്നില്ല. നിങ്ങളുടെ പ്രവൃത്തികൾ നിങ്ങളെ പിന്തുടരുമെന്ന് ഓർത്തുകൊള്ളുക. ഏത് നിസ്സാര വാക്കിനും കണക്ക് കൊടുക്കേണ്ട ഒരു ദിവസമുണ്ടെന്ന് ഓർത്തുകൊള്ളുക. അതുകൊണ്ട് നിങ്ങളുടെ ഭയം, നിങ്ങളുടെ ജീവിതം വളരെ ഭയത്തോടെ കഴിക്കുവാൻ നിങ്ങളെ തന്നെ ഒരുക്കുവാൻ ഈ സന്ദേശത്തെ കൂടി നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾ നിങ്ങളെ കേട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു പറയുന്നത് പറഞ്ഞുകൊണ്ട് ഈ സന്തോഷത്തെ ഞങ്ങൾ ഇവിടെ ചുരുക്കി.